ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത്, ജീവിതത്തിൻ്റെ ആദ്യ പാഠങ്ങളിൽ നമ്മൾ പരിചയപ്പെടേണ്ടത്, ഞാൻ പരാജയങ്ങളെ മറികടന്ന് വിജയത്തിലേക്ക് എത്തിച്ചേരുന്നവനാണെന്നാണ്. ഞാൻ ചെറിയൊരു കഥ പറയട്ടെ? കഥ പറയട്ടെ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരു മുത്തച്ഛൻ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, എൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് കിളികളാണ് വളർന്നു വരുന്നത്. ഒന്നാമത്തെ കിളിൻ്റെ പേര് പരാജയം, മനസമാധാനക്കേട്, മടി. ഒന്നാമത്തെ കിളിൻ്റെ പേര്. രണ്ടാമത്തെ കിളിൻ്റെ പേര് ആത്മവിശ്വാസം, മനസാന്നിധ്യം, മൈൻഡ് സെറ്റ്, ഡെഡിക്കേഷൻ, ഇതൊക്കെ പറഞ്ഞ രണ്ട് കിളി. അന്നപ്പം എന്താണ് നമ്മുടെ ഉള്ളിൽ നിന്ന കിളി, ഏത് കിളിയാണ് വളരാന്ന് ഈ മകൻ തിരിച്ച് മുത്തച്ഛനോട് ചോദിക്കുകയാണ്. രണ്ട് കിളിയൊന്നും വളരാനുള്ള സൗണ്ട് ഇല്ല, നമ്മളെ പോസിബിലിറ്റി ഇല്ല നമ്മളെ ഉള്ളിൽ. ഒരു കിളിയെ നല്ലോണം വളരും. അന്നപ്പം ആ മുത്തച്ഛൻ മനോഹരമായൊരു മറുപടി കൊടുക്കുകയാണ്. എന്താ മറുപടി എന്നറിയോ? നിങ്ങൾ ആർക്കാ തിന്നാൻ കൊടുക്കുന്നത് ഓലേ വളരൂ. നിങ്ങളെ ഉള്ളിലുള്ള കിളി ആർക്കാണോ നിങ്ങൾ തിന്നാൻ കൊടുക്കുന്നത് ഓലേ വളരൂ എന്ന് ആര് പറയാണ്? മുത്തച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളെ ഉള്ളിൽ നിന്ന് ഒച്ചുണ്ടാക്കുന്ന ആ കിളി ഏതാണെന്നറിയോ? നിങ്ങൾ പരാജയത്തിനാണ് തിന്നാൻ കൊടുക്കുന്നെങ്കിൽ ആ കിളിയെ ഒച്ചുണ്ടാക്കുക. ഇനി നിങ്ങൾ വിജയത്തിനും ഡെഡിക്കേഷനും മൈൻഡ് സെറ്റിനും നല്ല പോസിറ്റീവ് മൈൻഡ് സെറ്റിനൊക്കെയാണ് തിന്നാൻ കൊടുക്കുന്നെങ്കിൽ അതൊച്ച ഉണ്ടാക്കും. അങ്ങനെ ഒച്ച ഉണ്ടാക്കിയ ആളുകളാണ് പല സ്ഥാപനങ്ങളിൽ നിന്നും ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഒരുപാട് ടാലൻറ്റഡായ ആളുകൾ. നിങ്ങൾക്കും അവരെ പോലെ ആവണ്ടേ? ആവണ്ടേ? എന്നാൽ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് പരാജയങ്ങളെ പേടിക്കാതെ അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ്.